കണ്ണൂർ ചെറുപുഴയിൽ ടോറസ് ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ഇന്ന് രാവിലെ 6 മണിക്കായിരുന്നു സംഭവം. വെസ്റ്റ് എളേരി നാട്ടക്കല്ല് സ്വദേശി കുമാരനാണ് മരിച്ചത്.
ഇന്ന് പുലർച്ചെ 6 മണിയോടെ ചെറുപുഴ തിരുമേനി ജംഗ്ഷനിലായിരുന്നു അപകടം നടന്നത്. രാജഗിരി ക്വാറിയിൽ നിന്നും കരിങ്കൽ കയറ്റി വന്ന KL 76 C 7576 number Taurus lorry ഇടിച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. റോഡിലേക്ക് തെറിച്ചു വീണ സ്കൂട്ടർ യാത്രികൻ നാട്ടക്കൽ സ്വദേശി 58 വയസ്സുകാരൻ പി കുമാരന്റെ തലയിലൂടെ ലോറിയുടെ ചക്രം കയറിയിറങ്ങുകയായിരുന്നു. കുമാരൻ തൽക്ഷണം മരിച്ചു. അപകട വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ ചെറുപുഴ പോലീസിന്റെയും പെരിങ്ങോം ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മൃതദേഹം കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നിർത്താതെ പോയ ലോറിയും ഡ്രൈവർ പ്രിയേഷിനെയും പോലീസ് പിടികൂടി. ബാലുശ്ശേരിയിൽ നിന്നുമുള്ള ടോറസ് ലോറിയാണ് അപകടത്തിന് കാരണമായത്. Kerala Vision News, Kannur.